Road നിർമാണം ഒരു നാടിന് ശാപമായി മാറിയ സാഹചര്യമാണ് ഇന്ന് Njanundivide Chothikkan പരിശോധിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് Idukki യിലെ അതിർത്തി പട്ടണമായ തൂക്കുപാലത്താണ്. നെടുങ്കണ്ടം, പാമ്പാടുംപാറ, കരുണാപുരം പഞ്ചായത്തുകളിലായി സ്ഥിതി ചെയ്യുന്ന മലയോര പട്ടണം. ഹൈറേഞ്ചിന്റെ കുടിയേറ്റ കാലം മുതൽ മേഖലയിലെ വാണിജ്യ രംഗത്ത് വലിയ പ്രാധാന്യമുള്ള പട്ടണമാണ് Thookkupalam. കഴിഞ്ഞ ഒൻപത് മാസത്തിലധികമായി ഇവിടെ road നിർമ്മാണം നടക്കുന്നുണ്ട്. ഇത് മേഖലയിലുണ്ടായ പ്രതിസന്ധിയാണ് ഇന്ന് Njanundivide Chothikkan പരിശോധിക്കുന്നത്. Njanundivide Chothikkan ആരംഭിക്കുന്നു. സ്വാഗതം. ഒരു ഓട നിർമ്മാണം കൊണ്ട് ബുദ്ധിമുട്ടിലായ തൂക്കുപാലത്തിന്റെ പ്രതിസന്ധികളാണ് ഇന്ന് Njanundivide Chothikkan പരിശോധിക്കുന്നത്. ഈ നാട്ടുകാർ നമ്മോടൊപ്പം ചേരുന്നു ഈ പ്രതിസന്ധികൾ വിവരിക്കുന്നതിനായി. എത്ര നാളായി ഈ road ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഒൻപത് മാസക്കാലമായി.
എന്തൊക്കെയാണ് നമ്മൾ നേരിടുന്ന പ്രതിസന്ധികൾ? എന്തൊക്കെയാണ്?
പ്രതിസന്ധികളെന്ന് പറഞ്ഞാൽ കെ ആർ എഫ് ബി ആണ് ഈ road നിർമ്മാണം നടത്തുന്നത്. ഇത് കഴിഞ്ഞ ഒൻപത് മാസക്കാലം കമ്പംമെട്ട് വണ്ണപ്പുറം road നിർമ്മാണമാണ്. ആദ്യം ഇരുപത്തെട്ട് കിലോമീറ്ററാണ് road നിർമ്മിക്കുന്നത്. കെ ആർ എഫ് ബിയുടെ നിയമം അനുസരിച്ച് ഏഴ് മീറ്ററാണ് റോഡിൻ്റെ ടാറിങ്. അതനുസരിച്ച് ഒന്നാം ടാറിങ് അവർ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഏതാണ്ട് നാനൂറോളം വ്യാപാരികളുണ്ട്. ആ നാനൂറോളം വ്യാപാരികൾ ഇന്ന് ദുരിതത്തിലാണ്. ചുമട്ടുകാർ ഇരുപത് പേരുണ്ട്. അവർക്ക് ലോഡ് ഇറക്കാൻ വണ്ടി ഒതുക്കിയിടാൻ കടയിലിട്ട് കയറാൻ പറ്റുന്നില്ല. ഓട്ടോറിക്ഷക്കാർക്ക് ഇവിടെ ഓടാൻ പറ്റുന്നില്ല. ടാക്സി ജീവനക്കാർക്ക് പറ്റുന്നില്ല. അങ്ങനെ പട്ടംകോളനി മേഖലയുടെ വാണിജ്യ വ്യവസായ പ്രമുഖ കേന്ദ്രമാണ് Thookkupalam പട്ടണം എന്ന് പറഞ്ഞാൽ. ഇവിടെ ഏതാണ്ട് ദിനം പ്രതി ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു പ്രദേശവുമാണിത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇവിടെ ആരും വരാൻ പോലും തയ്യാറില്ല. കാരണം കാൽനടക്ക യാത്രക്കാർക്കോ കുട്ടികൾക്കോ ഒന്നും നടന്നു പോകാൻ നിവൃത്തിയില്ല. കാരണം രണ്ട് സൈഡും ഈ ഓട നിർമ്മിച്ചിട്ടിരിക്കുകയാണ്. ഇതിനകത്ത് അഞ്ച് ചേച്ചിമാർ ഈ ഓടയ്ക്കകത്ത് വീണിട്ടുണ്ട്. നാലോളം വാഹനങ്ങളിവിടെ മറിഞ്ഞിട്ടുണ്ട്. ഇതൊന്നും അധികൃതർ അറിഞ്ഞിട്ട് യാതൊരു നടപടിയും സ്വീകരിക്കാൻ തയ്യാറില്ല. ഇവിടെ ആദ്യം ഏഴ് മീറ്റർ road ടാറിങ് ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ എൻ്റെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭരണ പ്രതിപക്ഷ അംഗങ്ങളോ ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ നാട്ടിലെ സമൂഹം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിനെക്കുറിച്ച് ചർച്ച ചെയ്യാനോ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താനോ ആരുമില്ലായിരുന്നു. അപ്പം ഞാനാണ് ഇതിനകത്ത് ഇടപെട്ടുകൊണ്ട്, ഞങ്ങളുടെ നിയമസംരക്ഷണ വേദി ഇടപെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഒരു നിവേദനം സമർപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി അറുപത്തേഴ് ലക്ഷം രൂപ എക്സ്ട്രാ അനുവദിച്ചുകൊണ്ട് റോഡിൻ്റെ ഇരു സൈഡിലേക്കും ഒന്നര മീറ്റർ വീതം ടാറിങ് കൂട്ടി ചെയ്യുവാൻ അനുമതി നൽകുകയും ചെയ്തു. പക്ഷേ മന്ത്രി ഓർഡർ ഇട്ടിട്ടും കാര്യങ്ങൾ നടത്തിയിട്ട് ഒമ്പത് മാസക്കാലമായിട്ടും കരാറ് കമ്പനി വളരെ മോശപ്പെട്ട രീതിയിലാണ് പ്രവർത്തനം നീങ്ങുന്നത്. ഒരാഴ്ചയിൽ ഒന്ന് വന്ന് ചൊറിയും, ഒരിടത്ത് കൊണ്ട് കമ്പി നാട്ടും, ആ കമ്പി പിന്നെ പറിച്ചുകൊണ്ട് പോവും, പിന്നെ അപ്പുറത്ത് കൊണ്ട് നാട്ടും. ഇരു സൈഡിലും വലിയ ഗർദ്ധ സിയോസ് കനാല് പോലെയുള്ള സൂയിസ് കനാല് പോലെയുള്ള ഓടയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇങ്ങനെ പൊതുജനങ്ങൾക്ക് ആകെ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലാണ് ഇവിടുത്തെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ നിർമ്മാണം പൂർത്തിയാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇവിടെ ഒത്തിരി കാലമായിട്ട് ഇവിടെ വന്നിട്ട് road വീതി കൂട്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാം എല്ലാം കുഴിയാക്കി ഇട്ടിരിക്കുക. ഇതുവരെ പണിതിട്ടില്ല. എത്രയോ നാളുകളായി. ഞങ്ങൾക്ക് ഇതിനകത്ത് കയറി വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. കസ്റ്റമർ ഒന്നും വരുന്നില്ല. ഞങ്ങൾ വാടക കൊടുത്തിരിക്കുക. വീട്ടു ചെലവ് നടക്കുന്നില്ല, കട വാടക കൊടുക്കാൻ നടക്കുന്നില്ല. പിന്നെ കടം മേടിച്ചാൽ പിന്നെ തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. പിന്നെ ബിസിനസ് എല്ലാം പോയി. ആൾക്കാർ ഇതിന്റെ പാലത്തിൽ കയറി വരുന്നില്ല. അപ്പൊ നമ്മൾ വന്നിട്ട് അതുപോലെ നിങ്ങൾക്ക് എത്ര പെട്ടി ഞങ്ങൾക്ക് പണി തീർത്തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ വാടക കൊടുത്ത് വീട്ടിൽ കുടുംബം കുടുംബം കഴിഞ്ഞു പോകാനുള്ള അത്ര നമുക്ക് ഒരു ഉപകാരമായിരിക്കും. നമ്മൾ അത്ര ഒത്തിരി വിഷമിച്ചിരിക്കുക. നമ്മൾ പലിശ കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല. പിന്നെ അവർക്ക് നമുക്ക് അടയ്ക്കാൻ പറ്റില്ല. പല കാര്യങ്ങളുമുണ്ട്. ഞങ്ങൾ കുടുംബത്തേക്ക് വെച്ചിട്ട് ഇവിടെ വന്ന് കിടക്കുന്നു. ഞങ്ങൾ തമിഴ്നാട്ടിൽ പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ കിടക്കുമോ. ഇവിടെ വന്ന് ഒരു വർഷം കടം മാറിയാൽ ഞങ്ങൾ ഒരുപാട് നഷ്ടപ്പെട്ടു. ഈ Thookkupalam ഒരുപാട് നഷ്ടപ്പെട്ടു. പിന്നെ ഉള്ളിൽ ഭയങ്കര വിഷമമുണ്ട്. പിന്നെ പുറത്ത് പറയാൻ നമുക്ക് പറ്റത്തില്ല. പിന്നെ ആരും സഹായിക്കും സഹായിക്കാൻ നമ്മൾ പോകണം, ബുദ്ധിമുട്ടാണ്. അതുപോലെ ഞങ്ങൾ വിഷമത്തിലിരിക്കുക. ഇപ്പൊ നമ്മൾ പെരുന്നാൾക്ക് നാളെ നാട്ടിൽ പോകണം, എന്റെ നാട്ടിൽ പോകണം. അതൊക്കെ നമ്മൾ കാശില്ല, നമ്മൾ ഇവിടെ ഇരിക്കുക. കഴിഞ്ഞിട്ടും നൂറ് രൂപ വരുന്നില്ല ഈ കട വെച്ചുകൊണ്ട്. ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ Thookkupalam ത്തിൽ നമ്മൾ കട വെച്ച് നടത്തിക്കൊണ്ടിരിക്കും. ഫ്ലൈറ്റും കട, ബിസിനസ്, ഗോൾഡ് കട, ആ മീൻ കട അടുത്ത് അവിടെ വന്ന് ഞങ്ങൾ ഇരുപത് വർഷം മേലെ അവിടെ കട നടത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ ഈ road വന്ന് ഒരു എട്ട് ഒമ്പത് മാസമായിട്ടായി. ഓണം കഴിഞ്ഞിട്ട് ഇങ്ങനെ മാന്തിയിട്ട കടയാ. ഞാൻ കൈ വയ്യാതെ ഒരുപാട് നഷ്ടപ്പെട്ടിരിക്കുക. ഒരു ലക്ഷം മേലെ ഞാൻ കടത്തിലിരിക്കുക. ഈ കച്ചവടം കിട്ടുമ്പോൾ ഞാൻ ഇവിടെ കടം, അത് എനിക്ക് ഇങ്ങനെ നടക്കുന്നില്ല. അപ്പൊ നമ്മൾ വന്നിട്ട് എത്ര പെട്ടി പണി തീരുന്ന നമുക്ക് കച്ചവടം വരുമെന്ന് പറഞ്ഞ് നമ്മൾ കരുതിയിരിക്കുക. ഈ വേറെ ഏതും വേറെ തൊഴിലില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇത് വെച്ച വീട്ടിൽ കഞ്ചി കുടിച്ച് പോകുന്നുണ്ട്, പിള്ളേരുണ്ട്. അവരെ നോക്കിയാൽ ഞാൻ ഇവിടെ ഒന്ന് കിടക്കുന്നത്, അല്ല എന്നെ നോക്കി ഞാൻ വേറെ എവിടെ പോയാണ് കേട്ടോ. മാന്യമായിട്ട് ഞങ്ങൾക്ക് ഉപകാരം ചെയ്ത് തരുക. നാട്ടുകാരും എല്ലാത്തും കച്ചവടം മോശമാണ്. Thookkupalam മൊത്തം കച്ചവടം ഇല്ല. ഈ പണ്ട് ഒരു ഈ കൊറോണക്ക് മുമ്പ് ഞായറാഴ്ച ദിവസം ചന്തയിൽ വെച്ച ഞായറാഴ്ച ദിവസം ഇവിടെ എല്ലാവരും പിടിച്ച് നിന്നതാ. കൊറോണക്ക് അപ്പുറം ഇപ്പൊ ഞായറാഴ്ച ദിവസം ഇല്ല. അതിൽ കച്ചവടം ഒന്നുമില്ല. മാർക്കറ്റ് ഇങ്ങനെ കിടക്കുക, Thookkupalam മാർക്കറ്റ് ഇങ്ങനെ ഇവിടെ കിടക്കുക. അപ്പൊ അതിൽ ഒരുപാട് അങ്ങ് നഷ്ടപ്പെട്ടു കേട്ടോ, ഒരുപാട് നഷ്ടപ്പെട്ടു. ഞങ്ങൾ വിഷമത്തിലിരിക്കുന്നു, ഭയങ്കര വിഷമം. ഇതുപോലെ ഒത്തിരി പേര് വിഷമത്തിലിരിക്കുന്നു. പിന്നെ ഉള്ളവർക്കുണ്ട്, ഇല്ലാത്തവരും ഇല്ല. ഇല്ലാത്തവരും പിന്നെ പുറത്തെ പറയുന്നില്ല, ഇല്ലാത്തവരെ പുറത്തെ പറയുന്നില്ല, കാശ് ഇല്ലെന്ന് പറയുന്നില്ല. ഉള്ളിക്കൊണ്ട് ഇങ്ങനെ വിഷമിച്ച് നടക്കുക. വേറെ മാർക്കില്ലാത്തതുകൊണ്ട് വിഷമിച്ച് നടക്കുക Thookkupalam ത്തിൽ. നമ്മൾ കട പണ്ട് അവിടെ വന്നിട്ട് അവർ നമുക്ക് കടം തന്നിട്ടില്ല, നമ്മൾ ഇവിടെ ഇരിക്കുമോ. കടം മാറി മാറി മൂന്ന് നാലാമത്തെ കടയായി. അതുപോലെ വിഷമിച്ചിരിക്കുക. നിങ്ങൾ വന്ന് എത്ര പെട്ടെന്ന് ഈ ഇതെല്ലാം നിങ്ങൾക്ക് എല്ലാം തീർത്ത് ആൾക്കാരെ നമുക്ക് ആൾക്കാർ ജനങ്ങൾ ഇവിടെ പറയും, ഇവിടെ ഉള്ള കസ്റ്റമറെല്ലാം നെടുങ്കണ്ട് അവിടെ ഇവിടെ കട്ടപ്പന അവിടെ ഇവിടെ പോവുക. അപ്പൊ ഞങ്ങൾക്ക് ഈ വിഷമമുണ്ട്. വാടക കൊടുത്തില്ല, പിന്നെ നമ്മൾ വന്നിട്ട് അഡ്വാൻസ് തീർന്നു പോയി, പിന്നെ അഡ്വാൻസ് കൊടുക്കാൻ പറ്റില്ല, പിന്നെ കടം നിർത്തി പോകേണ്ടി വരും. ഇപ്പൊ ഒരുപാട് കടം നിർത്തുന്ന ഗതികേടായിപ്പോയി. അതുപോലെ വിഷമമുണ്ട് എനിക്ക്. നിങ്ങളെല്ലാം ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞെല്ലാം ഉൾക്കൊണ്ട് സത്യമായിട്ട് നമ്മൾ സംസാരിക്കുക, അല്ല കള്ളം ഒന്നുമല്ല. കാര്യം നമ്മൾ വന്നിട്ട് കൽപ്പിക്കാനല്ല. വീട് നോക്കി ഞങ്ങൾ ഇവിടെ കിടക്കുന്നു. ഇതുവരെയ്ക്കും അമ്പത് രൂപ കിട്ടിയുള്ളൂ. ഇങ്ങനെ ഓരോ ഓരോ ദിവസം ഞായറാഴ്ച കച്ചവടം മൊത്തം പോയി. ഞങ്ങൾ എന്നാ ചെയ്യാണ്?
അപ്പൊ നമ്മൾ ഈ ഈ ഒരു ഒരാൾ എങ്ങനെയാണ് കിടക്കുന്നത്? കൈനീട്ടം കിട്ടുന്നില്ല ചില സമയം. ഈ ഭാഗത്ത് അങ്ങനെയാണ്. എന്റെ കാലം ഇങ്ങനെ കയറി വരാൻ പറ്റി എത്ര കഷ്ടം. ഒരു കസ്റ്റമർ കൈനീട്ടി ഈ വീടാൻ പോയി. വീണ്ടും പിന്നെ അങ്ങ് അവിടെ ആശുപത്രി കൊണ്ടുപോകണ്ടേ? അത് എങ്ങനെ പുറത്ത് തലക്കിൽ വരത്തുള്ളൂ.
ഈ റോഡിന്റെ നിർമാണം തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു ഒമ്പത് മാസം മിച്ചം കാലമായിട്ടുണ്ട്. തൂക്കുപാലത്ത് ഇത്രയും വാഹനങ്ങൾ ഓടുന്ന ഈ Thookkupalam പട്ടണത്തിലെ ഇത്ര വാഹനങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗത്ത് തന്നെ ദൈനംദിനമായിട്ട് ഓരോ ദിവസവും അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ടാറിങ്ങിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയിടാനായിട്ട് ഒരു വാഹനങ്ങൾക്ക് മാറ്റിയിടാനുള്ള സൗകര്യങ്ങളില്ല. അതുപോലെ തന്നെ ഈ Thookkupalam ഇത്രയും വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. അവർക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാരും കാണുന്നില്ല, ഇതാരും ഒരു ശ്രദ്ധ കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ദയനീയമായിട്ടുള്ള അവസ്ഥ. ഞങ്ങളിപ്പോൾ എട്ടൊമ്പത് മാസക്കാലമായിട്ട് ഇവിടെ ഒരു കച്ചവടമില്ല, ഒരു വ്യാപാരമില്ലാത്തൊരവസ്ഥയിൽ ഞങ്ങളിരിക്കുകയാണ്. കാരണം ഇത് ആൾക്കാർക്കൊരു വണ്ടി കൊണ്ടൊന്ന് പാർക്ക് ചെയ്ത് ഒരു കടയിൽ കയറാനായിട്ട് ആൾക്കാർക്ക് പേടിയാണ്. ഒരു പിന്നെ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വലിയ രണ്ട് വണ്ടി പോവുകയാണെങ്കിൽ road ബ്ലോക്കായി. പല അപകടങ്ങളും ഓരോ ദിവസവും ഉണ്ടാകുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത്രയും വ്യാപാരികളുള്ള തൂക്കുപാലത്ത് ഇത്ര നാളായിട്ട് ഏതാണ്ട് ഒരു എട്ടൊമ്പത് മാസക്കാലമായിട്ട് ഈ പണി ഇവിടെ ഇത്രയും ഒരു അനാസ്ഥ കാണിക്കുന്നത് വ്യാപാരികളോട് കാണിക്കുന്ന ഏറ്റവും വലിയ, വ്യാപാരികളോട് മാത്രമല്ല ഈ പ്രദേശത്തുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു പിന്നെ അനീതിയാണ്. ഇതെന്ത് കാരണം കൊണ്ടാണ് ഇത്ര താമസിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇതിന്റെ കാരണം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇത് പൊളിച്ചിട്ടിട്ട് തന്നെ ഇപ്പം എത്ര കാലമായെന്നറിയോ? ഓരോ കടയുടെ ഫ്രണ്ട് വശം പൊളിച്ചിട്ടിട്ട് ഓരോ ഷെയ്ഡ് വരെ കട്ട് ചെയ്തിട്ട് ഇത്രയും കാലമായി. ഇതുവരെ യാതൊരു അതിൻ്റെ ഒരു ബാക്കി പിന്നെ ഇത് എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യണ്ടേ, മുന്നോട്ടൊരു വർക്കും ചെയ്യുന്നില്ല. ഇപ്പം ഇന്നലെ തന്നെ അത്ര ഭാഗത്ത് ഒരു വണ്ടി ഒരു റോളർ കൊണ്ടുവന്നിട്ട് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിളക്കി ആ പണി അവിടെ കൊണ്ടു നിന്നു. ഇത് ഓരോ ദിവസം ചെയ്യും ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ വ്യാപാരികളോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു അനീതിയാണ്. ഇത് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് കണ്ടെത്തണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മഴക്കാലമായി കഴിഞ്ഞാൽ ഇതിലൂടെ ഒരു പിന്നെ ഈ ഇത്രയും പിന്നെ വെള്ളമൊക്കെ ഒഴുകി പോകുന്ന ഇതിന് ഭയങ്കര തടസ്സമാണത്. അത് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യാപാരികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ അന്യായമായ പലിശയ്ക്ക് പണം കടമെടുത്തും ബാങ്കിൽ വായ്പയൊക്കെ എടുത്തും കച്ചവടം ചെയ്യുന്നവരാണ്. ഈ പണ്ട് കാലത്ത് ഇവിടെ ബ്ലോക്ക് കിട്ടിയ സമയത്ത് ഈ കാട്ടാനയും കാട്ടുമൃഗങ്ങളെയും പേടിച്ച് റെഞ്ച് കുഴിച്ചിട്ട പോലുള്ള കുഴികളാണ് ഈ പരിസരത്തൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഏതാണ്ട് Thookkupalam എച്ച് പി പമ്പ് മുതൽ സെന്റ് ആന്റണീസ് ചർച്ച് വരെ നോക്കിയാൽ ഈ ഒരു കിലോമീറ്റർ ദൂരത്തിൽ രണ്ട് സൈഡിലും ഓടയെടുത്ത് വലിയ കിടങ്ങ് കുഴിച്ചിട്ടിരിക്കുകയാണ്. അത് കാരണം ജനങ്ങൾ കടയിലേക്ക് വരാൻ ബുദ്ധിമുട്ടുന്നു. പിന്നെ ജന വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടേണ്ട ഗതിയിലേക്ക് മാറിയിരിക്കുക കാര്യങ്ങൾ. കാരണം കച്ചവടം ഇല്ലെങ്കിൽ പിന്നെ ഇവന് എത്ര നാൾ പിടിച്ചു നിൽക്കാൻ പറ്റും? വളരെ ബുദ്ധിമുട്ടിലാണ് ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾ പോകുന്നത്. ജനങ്ങൾ കടയിലേക്ക് വരാൻ പറ്റുമെങ്കിൽ വഴി സൈഡിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ വണ്ടി നടന്നു പോയി ജനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവം ജനങ്ങളാണ്. കാരണം നടന്നു പോകാനുള്ള സൗകര്യം പോലും നമുക്ക് ഇല്ല. നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ മാധ്യമങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, ശനി ഞായർ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു പ്രദേശമാണ് Thookkupalam പട്ടണം. രാമക്കൽമേട്ടിലേക്ക് പോകുന്ന ടൂറിസ്റ്റ് വാഹനങ്ങളും അതുപോലെ തന്നെ നിരവധിയായ വാഹനങ്ങൾ പല പ്രദേശത്തും വരുന്നതാണ്. വളരെയധികം തിരക്ക് അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ് Thookkupalam ടൗൺ. ഒരു കിലോമീറ്ററേ ഉള്ളെങ്കിലും അത് നമുക്കറിയാം, ഈ ഈ ഒരു കിലോമീറ്റർ ഭാഗത്ത് അമ്പത് ശതമാനം പോലും പണി നടന്നിട്ടില്ല. ഈ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന ഈ ഹൈവേയുടെ വികസനം ഒരു കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ ഇതിന് ഈ ഒരു കിലോമീറ്ററിന് പരിസരത്ത് അപ്പുറം വിട്ടാൽ തൊണ്ണൂറ് ശതമാനം പണി തീർന്നു കിടക്കുകയാണ്. ടൗണ് മാത്രം ഈ ഒരു കിലോമീറ്റർ ദൂരം മാത്രം ഇത്രയും ഇട്ടിരിക്കുന്നത് ഇത് വളരെ ഈ പ്രദേശത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ അവഹേളനയാണ് അവഹേളനമാണ്. അത് ഞങ്ങൾക്ക് അതിയായ അമർഷമുണ്ട്, എതിർപ്പുണ്ട്. ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികളൊക്കെ ആയിട്ട് വളരെയധികം സംസാരിച്ച് നോക്കി, പലരുമായിട്ട് ബന്ധപ്പെട്ട് നോക്കി, തീർക്കും തീർക്കുമെന്ന് പറയുന്നതല്ലാതെ ഈ പണി തീരുന്ന എവിടെയെങ്കിലും ഒരു ഭാഗത്തൊരു മൂന്നോ നാലോ പായ്മാരെ നിർത്തി പണിയുന്നതല്ലാതെ ഒരു പണിയും നടക്കുന്നില്ല. അത് നിങ്ങൾ മാധ്യമങ്ങളത് വളരെ ഗൗരവത്തോടെ എടുത്തുകൊണ്ട്, ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു ഗൗരവമായ വിഷയം എടുത്തുകൊണ്ട്, ഇവിടുത്തെ വ്യാപാരികളുടെ ഒരു വിഷയമായി എടുത്തുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഈ ദൃശ്യമാധ്യമങ്ങളിൽ കൂടി ഈ ബന്ധപ്പെട്ട അധികാരികളെ എത്തിക്കണം. ഞങ്ങൾക്ക് ഈ road വികസനമായിട്ട് യാതൊരു എതിർപ്പൊന്നുമില്ല. road വികസനം നല്ലതാണ്, ഞങ്ങളെ അനുകൂലിക്കുന്നു, അതിനകത്ത് ഞങ്ങൾക്ക് എതിർപ്പില്ല. റോഡിൻ്റെ വികസനം നാടിൻ്റെ വികസനമാണ്, അത് ഞങ്ങൾ അനുകൂലിക്കും, ഞങ്ങളെ കൊണ്ട് ചെയ്യുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്നതുമായിരിക്കും. പക്ഷേ ഇത് ഈ എട്ടൊമ്പത് മാസമായിട്ട് ഈ ജനങ്ങളായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന ഈ ഒരു നടപടിക്ക് നിങ്ങൾ നിങ്ങളുടെ ദൃശ്യമാധ്യമങ്ങൾ അതിന് വേണ്ടത്ര ഗൗരവം കൊടുത്തുകൊണ്ട് ഇത് ബന്ധപ്പെട്ട അധികാരികളെ എത്തിക്കാനുള്ള അധികാരികൾ അധികൃതരെ എത്തിക്കാനുള്ള മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കണം. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു തരും. തുടർന്നുള്ള ഈ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ റോഡിൻ്റെ വികസനത്തിന് ഞങ്ങൾ ഒരിക്കലും എതിരല്ല. ഞങ്ങൾക്ക് ഈ road വികസനം നല്ലതാണ്, ഞങ്ങൾ ടൗൺ വികസനം നല്ലതാണ്. ഇതാണ് ഞങ്ങളുടെ ആക്ഷേപം. അത് നിങ്ങൾ ഗൗരവമായിട്ട് കാണണം. ഇത് എത്രയും പെട്ടെന്ന് പണി തീർക്കുന്നതിനുള്ള എല്ലാ നടപടികളും നീക്കുന്നതിന് നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള സഹകരണം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
തൂക്കുപാലത്തെ road പണിയുമായിട്ട് ബന്ധപ്പെട്ട് വ്യാപാരികളായി ഞങ്ങൾക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ഒരു വർഷക്കാലമായി തൂക്കുപാലത്തെ ഒരു കിലോമീറ്റർ road പൊളിച്ച ശേഷം പല ഘട്ടങ്ങളിലായി വളരെ രീതിയിലുള്ള താമസിച്ചാണ് ഈ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ ഓടയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ കടുത്ത അമർഷത്തിലാണ്. കാരണം വ്യാപാര മേഖല കടുത്ത ഒരു സാമ്പത്തിക രീതിയിൽ ഈ വ്യാപാര മേഖല വളരെ ഒരു ശുഷ്കിച്ച സാമ്പത്തിക രീതിയിലോട്ടുള്ള പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഇവിടെ വ്യാപാര മേഖലയിലോട്ട് കസ്റ്റമറിന് വന്ന് വന്നാൽ വണ്ടികളോ മറ്റ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളോ ഇല്ല. അതുപോലെ ഈ ഓട രണ്ട് സൈഡിലും മാന്തിയിട്ടിട്ട് കാലങ്ങളായി. ഇപ്പം അതിൻ്റെ ചെറിയ രീതിയിൽ തന്നെ നിർമ്മാണങ്ങൾ നടക്കുന്നെങ്കിലും ഈ രണ്ട് സൈഡിലും ഓടകൾ മാന്തിയിട്ടിട്ട് പൂർണ്ണമായും ഒരു സൈഡ് പൂർണ്ണമായും പണിയാതെ ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ മാന്തിയിട്ടിട്ട് പണികൾ ചെറിയ രീതിയിലാണ് നടത്തിയിരിക്കുന്നത്. അതിന് വ്യാപാരികളെ ഞങ്ങൾക്ക് വളരെ അമർഷമുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നിർമ്മാണം മഴക്കാലം വരുന്നതിന് മുമ്പ്, മഴക്കാലമായി കഴിഞ്ഞാൽ ഓടകളിൽ ഈ മണ്ണെടുത്തെടുത്തെല്ലാം വെള്ളം കെട്ടിയിരുന്ന് പിന്നെയാണെങ്കിൽ രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതെല്ലാം അടിയന്തരമായി പരിഹരിച്ചുകൊണ്ട് ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ഇത് ബന്ധപ്പെട്ട അധികാരികൾ ഇതിൻ്റെ നിർമ്മാണം എത്രയും വേഗം തീർക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
നമ്മുടെ തൂക്കുപാലത്തെ ടൗണിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഓണത്തിന് തൊട്ട് മുന്നേ ആയിട്ട് road പണി തുടങ്ങിയതാണ്. ഏകദേശം ഒരു എട്ട് ഒമ്പത് മാസമായിട്ട് ഈ road വളരെ ദുർഘടം പിടിച്ച രീതിയിലാണ് കിടക്കുന്നത്. സ്കൂള് തുറന്നു, വണ്ടികളെല്ലാം സ്കൂൾ ബസ്സായി, അങ്ങനെ ഒരുപാട് ബസ്സുകളും എല്ലാം ഇതിലേ പോകുന്നതാണ്. രണ്ട് സൈഡും പാർക്കിങ്ങും ഇല്ല, രണ്ട് സൈഡിലും വ്യാപാരികളാണെങ്കിൽ വ്യാപാരികളുടെ ബിസിനസ് തന്നെ മന്ദീഭവിച്ചു പോയി. യാതൊരു രീതിയിലും വ്യാപാരികൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് Thookkupalam ടൗൺ കടന്നു പോകുന്നത്. വാടകയ്ക്കും അതുപോലെ ബ്ലേഡ് പലിശയ്ക്കുമൊക്കെ എടുത്ത് കച്ചവടം നടത്തുന്ന വ്യാപാരികളാണ് തൂക്കുപാലത്ത് കൂടുതലുള്ളത്. പല സ്ഥാപനങ്ങളും നിന്നു പോകുന്ന അവസ്ഥയിലോട്ടാണ് ഈ കഴിഞ്ഞ ഒരു ഏഴെട്ട് മാസമായിട്ട് നമ്മുടെ Thookkupalam ടൗണ് ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് എല്ലാവരും. കൂടാതെ ഞായറാഴ്ച, എല്ലാ ഞായറാഴ്ചയും ഇവിടെ ചന്തയുള്ളതാണ്. അന്നൊക്കെ തൂക്കുപാലത്ത് ഒരു സമയത്തും ഒരു വണ്ടി പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ആളുകൾക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് എത്രയും വേഗം ഒരു പരിഹാരം കാണുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് വളരെ കാലങ്ങളായിട്ട്, മാസങ്ങളായിട്ട് വ്യാപാരികളും നാട്ടുകാരും എല്ലാം ആവശ്യപ്പെടുന്നതാണ്. ഇതുവരെ അതിനൊരു രൂപരേഖ
Thookkupalam പിന്നെ road പണി എന്താണിങ്ങനെ താമസിച്ച് താമസിച്ച് ഓരോരോ കാരണങ്ങൾ കാരണങ്ങളെന്താണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ തൂക്കുപാലത്തിൻ്റെ വികസനം തന്നെ സ്റ്റോപ്പായി നിൽക്കുന്ന ഒരു അവസരമാണിപ്പോൾ. എല്ലാ വ്യാപാരികളും പ്രതിസന്ധിയിലാണ്. കച്ചവടമില്ല, വണ്ടി നിർത്താൻ സൗകര്യമില്ല, കച്ചവടങ്ങളില്ലാതെ പല വ്യാപാരികളും പിന്നെ ഭയങ്കരമായിട്ട് മാനസികാവസ്ഥ മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലത്തിലൂടെയാണ് ഇന്നിപ്പോൾ Thookkupalam കടന്നു പോകുന്നത്. ഒറ്റ പാലമേ ഉള്ളായിരുന്നു, ഇപ്പം നിരവധി പാലങ്ങളായി Thookkupalam സിറ്റിയിൽ. അപ്പോൾ എത്രയും വേഗം ഈ പണികൾ തീർത്ത് സഞ്ചാരയോഗ്യമാക്കി തീർക്കുവാണെങ്കിൽ ഇവിടുത്തെ വ്യാപാരികളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദയവായിരിക്കുമെന്ന് ഞാൻ പറയുകയാണ്. വാർഡ് മെമ്പർ എന്ന നിലയിൽ ഒരു പാർട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു സംഘടനയുടെയോ ഒന്നും ഇതിലല്ല ഞാൻ പറയുന്നത്. നമ്മുടെ തൂക്കുപാലത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് പോരാ പിന്നെ പറയുന്ന ഒരാളെന്ന നിലയിൽ പിന്നെ തൂക്കുപാലത്തിൻ്റെ road പണി വളരെ വേഗം തന്നെ പൂർത്തിയാക്കി സഞ്ചാരയോഗ്യമാക്കി തരണമെന്ന് ആവശ്യപ്പെടുകയാണ്.
റോഡിൻ്റെ ഈ കുഴി കണ്ടിട്ടേക്ക് ഒരു പത്തടി രണ്ടടി രണ്ടരടിയുടെ വീതിക്കുള്ള ഓടയാണ് അവർ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി പന്ത്രണ്ടടി വീതിക്കാണ് മണ്ണ് മാറ്റിയിട്ട് വെച്ച് കുഴിയായിട്ട് കിടക്കുക. അതൊന്ന് ഒന്നിൽ ഇത് പണി തീർത്ത് തരിക, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് തലമണ്ണെങ്കിലും കൊണ്ടുവന്നിട്ട് അത് മൂടിയിട്ട് ഞങ്ങൾക്ക് കടയിൽ കയറി ഇറങ്ങാനുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടണം. അതേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാനുള്ളത്. റോഡിൽ
സൈഡിൽ കൊണ്ടൊരു വണ്ടി വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടി വരെ വന്ന് പെറ്റി അടിച്ചിട്ട് പോകുക. ഒരു വണ്ടി വയ്ക്കാൻ സ്ഥലമില്ല. ഒരു വണ്ടി വന്നാൽ അപ്പുറം വണ്ടി വണ്ടിക്ക് പോകാൻ സൗകര്യമില്ല. ഒന്നാമത്തെ കേസ് ഒരു സ്കൂട്ടിയൊക്കെ കൊണ്ട് വെച്ചാൽ തന്നെ അതിന് പെറ്റി അടിച്ചിട്ട് പോകും. അവർ ഫോട്ടോ ക്യാമറ ആയിട്ട് പിടിക്കുക, അടിച്ച് പോവുക. പിന്നെ എന്ത് ചെയ്യും? ഒരു നിർവാഹം ഒന്ന് കടയിൽ ആളുകൾ കയറുന്നില്ല, നിർവാഹമില്ല, വ്യാപാരം ഇല്ല.
വ്യാപാരം ഭയങ്കരമായിട്ട്
അതുകൊണ്ട് വണ്ടി വെക്കാൻ സൗകര്യമില്ല, വണ്ടി വെക്കാൻ പോലും സൗകര്യമില്ല.
ആരുമില്ലാതെ
പിന്നെ ഒരാൾ കയറാൻ സൗകര്യമില്ല. പിന്നെ സാധനം അങ്ങനെ മേടിക്കും.
ഞങ്ങളൊരു വണ്ടി വെച്ചേച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിഞ്ഞാൽ എസ് I ആയാലും
നേരത്തെ ടൗണിൽ കുറച്ചുകൂടെ വീതിയൊക്കെ ഉണ്ടായിരുന്നു.
വീതി ഉണ്ടാ ഇതിലും വീതി ഉണ്ടായിരുന്നു, വണ്ടി ഇടാൻ സൗകര്യം ഉണ്ടായിരുന്നു, റോഡിനൊരു തടസ്സമില്ലായിരുന്നു. വണ്ടി രണ്ട് വണ്ടി വേണമെങ്കിലും പോകാമായിരുന്നു. ഈ ഓട മാതിരി ഇതുണ്ടല്ലോ, രണ്ടര അടി രണ്ടര അടി മൂന്നടി വേണ്ടതിന് ആറടി എട്ടടി വെച്ചാണ് വീതി വെച്ചേക്കുന്നത്. ഇത് ഒന്നിലെ മണ്ണിട്ടെങ്കിലും മൂടി പകുതി വീതി ഉണ്ടാക്കി പോകണം. ഒരു കട ഒരു കടയിലും കച്ചവടം ഇല്ല, ഒന്നുമില്ല. ഇതാ അവസ്ഥ.
ഞായറാഴ്ച ദിവസങ്ങൾ ഭയങ്കര
ഞായറാഴ്ച ദിവസം ഇവിടെ ആൾ കയറുന്നേ ഇല്ല, കാരണം വണ്ടി ഇടാൻ സൗകര്യമില്ല. മാർക്കറ്റാണെങ്കിൽ പകുതി എല്ലാം റോഡിലാണ് ഇറക്കി വെക്കുന്നത്, മാർക്കറ്റില്ല. എല്ലാം പകുതി വ്യാപാരം എല്ലാം റോഡിലാണ്. വണ്ടി പെട്ടി വണ്ടി അത് ഇതും കൊണ്ട് വഴിയിൽ വഴി സൈഡിലിട്ട് നിൽക്കുക. അപ്പോൾ മാർക്കറ്റ് വെറുതെ, കടക്കാർ വെറുതെ ഇരിക്കുക ഇങ്ങനെ.
അറുപത്തെട്ട് രൂപ വണ്ടിയുള്ളതാണ്. ഒരു അതൊന്ന് മെയിനായിട്ട് വിഷയം വെച്ചാൽ ഈ റോഡിൻ്റെയാണ്. റോഡിൻ്റെ ഫാൾട്ട് രണ്ട് സൈഡും ഓടകൾ തിരിച്ചിട്ടിട്ട് അത് മൂടാതെ കാരണം അത് പണി തീർക്കാൻ പൂർത്തീകരിക്കാതെ കണ്ട് മൂന്നോ നാലോ ആൾക്കാരെ വെച്ചാണ് ദിവസവും മാസങ്ങളായിട്ട് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെതായ ബുദ്ധിമുട്ട് ബിസിനസ്സുകാരുമായിട്ടും, അതായത് ഓട്ടോ ഡ്രൈവർ ഓട്ടം വിളിക്കാൻ പോലും കുറേ ആൾക്കാർ ഇതിൽ ബന്ധപ്പെടുന്നില്ല. കാരണം ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഇവിടെ ഈ ബസ് വന്ന് തിരിക്കുമ്പോൾ മൊത്തത്തിൽ ബ്ലോക്കാണ്. അത് road പണിയുടെ ഒരു വണ്ടി കൊണ്ട് ഒരു സൈഡിലിട്ടാൽ മറ്റു രണ്ട് വാഹനങ്ങൾക്ക് ഒന്നിച്ച് കടന്നു പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. മണിക്കൂറോളം ബ്ലോക്കായി കിടക്കുന്ന സ്ഥലങ്ങളാണ് ഈ Thookkupalam എന്ന് പറയുന്നത്. അതായത് Thookkupalam വെച്ചാൽ രാമക്കൽമേട് ടൂറിസ്റ്റ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് മെയിൻ ടൗൺ എന്ന് പറഞ്ഞാൽ തൂക്കുപാലമാണ്. കാരണം ഈ ടൂറിസ്റ്റ് മേഖലയായി ബന്ധപ്പെട്ട് ആ സമയം വരുമ്പോൾ ഇവിടെ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറാണ് ബ്ലോക്കാകുന്നത്. കാരണം വിദേശികൾക്ക് വന്ന് ആഹാരം കഴിക്കാൻ പോലും ഒരു വണ്ടി നിർത്താനുള്ള സാഹചര്യം ഇല്ലാത്ത രീതിയിലാണ് ഈ road പണി മുമ്പത്തെ കച്ചവടത്തിലെയും അല്ലെങ്കിൽ ബിസിനസ്സുകാരെ എല്ലാം ബാധിച്ച് മുമ്പോട്ട് പോകുന്നത്.
കച്ചവടമെല്ലാം ബാധിപ്പാ.
അത് എത്രയും പെട്ടെന്ന് ഈ road കോൺട്രാക്ട് എടുത്ത വ്യക്തികൾ ഇത് ആർക്കാണോ സബ് കൊടുത്തേക്കുന്നത് അവരുമായിട്ട് ചർച്ച ചെയ്ത് മറ്റുള്ള കാര്യങ്ങൾ എളുപ്പം തീർത്ത്, അല്ലെങ്കിൽ ഇതിന് മേലെ അത് ഇതിൽ ഇതിൽ മേലെ
നിങ്ങൾ അധികാരികൾ ബന്ധപ്പെട്ടേ പറ്റത്തുള്ളൂ. ഗവൺമെന്റ് ഭാഗത്തുനിന്ന് അധികാരികൾ ബന്ധപ്പെടുക.
സമര പരിപാടിയായിട്ട് ഈ ടൗൺ ജനങ്ങളും എല്ലാവരും ഒന്നിച്ച് വാഹനങ്ങൾ തടഞ്ഞുകൊണ്ട് മറ്റുള്ള രീതിയിൽ മുമ്പോട്ട് പോകാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്.
ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാര്യം വെച്ചാൽ നാല് മാസത്തോളമായി ഇതുപോലെ ശവക്കുഴി പോലെ കുഴിയെടുത്ത് വേണ്ടിയിട്ടുണ്ട്. അവരോട് ചോദിച്ചു കഴിയുമ്പം ഓൺറോഡ് പറ, അല്ലെ കമ്പനി വിളിച്ച് പറ. ഇന്നലെ അവരോട് ഞാൻ ചോദിച്ചതാണ്, ഇതെന്നെ എന്നത്തെങ്ങനെയാവും? നാല് മാസത്തിൽ കൂടുതലായി കടയില്ല, കച്ചവടം ഇല്ല, ഒരു മനുഷ്യൻ അങ്ങോട്ട് കയറി വരാൻ മതി. പാലത്തെ കൂടെ പേടിച്ചിട്ട് ആർക്കും കയറി വരാൻ പറ്റിയില്ല. കൊച്ചുങ്ങളൊന്നും അവിടെ നിൽക്കത്തുള്ളൂ. നമ്മൾ അവിടെ നിന്ന് തന്നെ സാധനം കൊണ്ട് കൊടുക്കുന്നത്. ഒരു മനുഷ്യൻ കയറി വരാൻ ഒക്കത്തില്ല. നാല് മാസം ഇന്നലെ വന്നപ്പോൾ ഇതിന് കമ്പിയൊക്കെ കൂടെ വലിച്ചു വാരിയിട്ടു. വാരിയിട്ട് അവരോട് ചോദിച്ചപ്പോൾ അത് കമ്പനി വിളിച്ചു പറ, അവർക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല, അവർക്കറിയത്തില്ല, കമ്പനി വിളിച്ചു പറയാനാണ് പറയുന്നത്. ഇന്ന് ഇന്ന് ആരോട് നമ്മൾ പറയും? ആരും ഒരു ഉത്തരവാദിത്തമുള്ളവർ ആരുമില്ല. ആരോട് ചോദിക്കാനാ? പൊട്ടന്മാരോട് പറയുന്ന പോലെ ഉമ്മാരോട് പറയുന്നത്. ബംഗാളികൾ കുറേ പേരെ വിടും. ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരോ കണ്ണു പിന്നെ ഇതിന്റെ സൂപ്പർവൈസറോ ആരാണെന്ന് നമുക്ക് പോലും അറിയത്തില്ല. ഇതുപോലെ ഒന്നും ഇത് പണിയും സമയത്ത് പൊളിക്കുകയാണ്, കുഴപ്പമില്ല. ഇത് നാല് മാസമായിട്ട് ഈ രീതിയിൽ ഇട്ടേക്കോ, മനുഷ്യൻ ജീവിക്കണ്ടേ? ഇതെന്നാ തോന്നിയ മാസമാണ്. ഇതൊരു ഇവിടെ രാഷ്ട്രീയക്കാരുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ആൾക്കാരുണ്ട്. ഒരുത്തനല്ല തിരിഞ്ഞു നോക്കില്ല, ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കില്ല. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയല്ല ഇപ്പൊ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
തൂക്കുപാലത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് കഴിഞ്ഞ ഓണത്തിന് ഇത് പൊളിച്ചതാണ്. പൊളിച്ചിട്ട് ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ ഓട ഇതുപോലെ കിടക്കുന്ന കടയുടെ അടിത്തറ വരെ പൊളിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്ന അവസ്ഥ ഉണ്ടായിട്ട് തന്നെ എത്ര കാലമായെന്നറിയാം. ഈ മഴ മഴ വന്നപ്പോഴത്തേനും ആ കെട്ട് തന്നെ ഇരുത്തിയ ഒരവസ്ഥയാണ്.
പിന്നെ പല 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 വാർത്തകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിട്ട് പോലും യാതൊരു നടപടി ഉണ്ടായിരുന്നില്ല. തന്നെയല്ല, യാ കച്ച ബിസിനസ് തന്നെ ബിസിനസ് പകുതി കച്ചവടം, എല്ലാ കടക്കാരുടെയും പകുതി കച്ചവടം. ആൾക്കാർ വണ്ടി നിർത്താനുള്ള ഇടയില്ല. പാർക്കിങ് വരുമ്പോൾ ഒരു കടയുടെ ഫ്രണ്ടിൽ കൊണ്ട് വണ്ടി നിർത്തി കഴിയുമ്പോൾ പുറകിൽ ഒരു വണ്ടി കൊണ്ട് നിർത്തി കഴിയുമ്പോഴത്തേനും അടുത്ത വണ്ടി ഹോണടിച്ചിട്ട് മാറ്റി മാറ്റി പറയും. അങ്ങനെ കടക്കാർ ചുമ്മാ ഇരിക്കുന്നൊരവസ്ഥയാണ്. ഈ അവസ്ഥയ്ക്കൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് തൂക്കുപാലത്തെ സ്റ്റുഡിയോ അസോസിയേഷൻ സംസാരിക്കുന്നത്.
കമ്പംപെട്ട് വണ്ണപ്പുറ road അത് വികസനത്തിൻ്റെ ഭാഗമായി പണി തുടങ്ങിയിട്ട് ഒരു വർഷത്തോളം കഴിഞ്ഞു. പണി പക്ഷേ ഒരിടത്തും ശാന്തിപുരം വരെ കറക്റ്റായിട്ട് പ്രവർത്തികളൊക്കെ നടന്നിരുന്നു. അതിനുശേഷം യാതൊരുവിധ പണികളും കൃത്യമായി നടക്കുന്നില്ല. ഈ തൂക്കുപാലത്ത് ഇപ്പം പണി നടക്കുക എന്ന് പറഞ്ഞാൽ ഒരു വർഷമായി നടക്കുന്നത് മൂന്നോ നാലോ അന്യ സംസ്ഥാന തൊഴിലാളികളുണ്ട്. അവരെന്ത് ശ്രമിച്ചാലും എന്ത് പണി നടക്കുമെന്ന് നമുക്ക് മനസ്സിലാകുമല്ലോ. നമ്മൾ പലരെ ഇതിൻ്റെ എഞ്ചിനീയർ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ പോയി കണ്ടു, എം എൽ എ പോയി കണ്ടു, മന്ത്രിക്ക് നിവേദനം കൊടുത്തു. എല്ലാവരും ചെയ്തു തരാം ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ അല്ലാതെ ഒന്നും പ്രാവർത്തികമായി കണ്ടില്ല ഇതുവരെ. അപ്പം ഓരോ കട, ഇത് തൂക്കുപാലത്തിൻ്റെ പേര് അനർത്ഥമാക്കുന്ന വിധം ഓരോ കടകളിലേക്കും പാലമിട്ടാണ് ഇപ്പം കയറാവുന്ന അവസ്ഥ. Thookkupalam പണ്ടുണ്ടായിരുന്നു, അത് കോൺക്രീറ്റ് പാലമായി, പക്ഷേ സ്ഥലനാമം അങ്ങനെ തന്നെ നിലനിന്നു. പക്ഷെ ഇപ്പോൾ അത് അനർത്ഥമായി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ തന്നെ കണ്ടു, തൂക്ക് തൂക്കുപാലത്ത് പാലങ്ങൾ കാണാൻ വേണ്ടി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക. ഓരോ കടകളിലേക്കും കയറണമെങ്കിൽ പാലം ഇട്ട് നിൽക്കിയ സ്ഥിതിയാണ്. ആ സ്ഥിതിക്കൊരു മാറ്റം വരണം. അടിയന്തരമായി പണി പരിപാടി. ഈ ഒരു കിലോമീറ്റർ തീർക്കാൻ ഒരാഴ്ച പരിശ്രമിച്ചാൽ തീരാവുന്ന പണിയാണ്. ഒരു വർഷം കഴിഞ്ഞിട്ടും തീരുന്നുമില്ല. ഇപ്പോഴും എന്ന് തീരുമെന്ന് ആർക്കും ആർക്കും ഒരു ഉത്തരവില്ലാത്ത അവസ്ഥയാണ്. അതിനൊരു പരിഹാരം ഉണ്ടാകണമെന്നാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് കമ്മിറ്റിയുടെ പേരിൽ, സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ എനിക്ക് പറയാനുള്ളത്.
ഒരു മൂന്നാലഞ്ച് മാസക്കാലത്തിന് മുമ്പ് ഈ കാണുന്ന ഇത്രയും ഗർഭ ഗർത്തമായി ഇതിൽ കൂടി ഓട വന്നു. ഒരു കാൽനട യാത്രക്കാർ പോലും ഇല്ലാത്തത് വന്ന് കയറാൻ മേലാത്തൊരു അവസ്ഥയാണ്. ഈ പാലം ഇട്ട് അത് പ്രായമായവരും വന്നാൽ കയറാൻ കഴിയത്തില്ല. ഒരു മൂന്നാല് ദിവസത്തിന് മുന്നേ ഒരു വൃദ്ധയായ ഒരു മനുഷ്യൻ വന്ന് എന്നിട്ട് അവിടെ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. കമ്പി ഇതേപോലെ കുത്തി നാട്ടി വെച്ചേക്കാണ്. ഇത് ആ പുള്ളിയുടെ നെറ്റിയെല്ലാം പൊട്ടി എല്ലാവരും കൂടി തെന്നിയായിരിക്കും. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ മനുഷ്യൻ രക്ഷപ്പെട്ടത്. യാതൊരു ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരാരും ഈ വഴിക്കൂടെയും വരാറില്ല. ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഹിന്ദിക്കാർ മാത്രമുണ്ട്. അവർ പറയും കമ്പനിയോട് പറ, കമ്പനിയോട് പറ. അല്ല, ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരാരും ഈ വഴിക്കൂടെ വരാറില്ല.
ഇപ്പൊ നമ്മളിവിടെ ഇങ്ങനെ വെച്ചിട്ട് എത്ര നാളായി?
ഇതിപ്പോൾ ഈ ഈ കാന എടുത്തിട്ട് തന്നെ ഒരു അഞ്ചാറ് മാസത്തോളമായി, ആറ് ആറ് മാസത്തോളമായി. പിന്നെ അതിനെക്കുറിച്ച് ഒന്നുമില്ല. ഇത് ഈ കമ്പി നാട്ടിയിട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മാസമായി. പിന്നെ അതിൻ്റെ ഒരു ഇത് ഒരു ഉത്തരവാദിത്തപ്പെട്ടവരാരും ഇല്ല. കുറേ ഒരു അഞ്ച് ഒരു ആറ് പണിക്കാരെങ്ങാണ്ടുണ്ട് ഇത്രയും വലിയൊരു വർക്ക് നടക്കുന്നവർക്ക്. രണ്ട് ഭായിമാരുടെ കൂടെ ആറ് പേരുണ്ട്. ആറ് പേരെ കൊണ്ട് ഇത് ഏത് കാലത്ത് ഇത് പണിത് തീരാൻ?
കഴിഞ്ഞാണ് ഓട കുഴിച്ചിട്ട്. ഈ ഓട കുഴിച്ച ശേഷം അവർ ആദ്യം പറഞ്ഞ ഇവിടെ ടെലിഫോണിൻ്റെ ലൈൻ കിടപ്പുണ്ട്, അതുകൊണ്ടാണ് അവരൊന്നും ചെയ്യണത്. ഓട കുഴിക്കാതിട്ടാൽ മതിയായിരുന്നു. അതല്ലെന്നുണ്ടെങ്കിൽ ഈ road തന്നെ, ഈ റോഡിന് നേരത്തെ ടാറിങ് ചെയ്യുന്നതിന് മുമ്പ് ഇതിനൊക്കെ കൂടുതൽ വീതി ഉണ്ടായിരുന്നു, ഇത് സൗകര്യം ഉണ്ടായിരുന്നു. ഇത് തൂക്കുപാലത്തിലെ ജനങ്ങളോട് ചെയ്യുന്ന ഒരു ദ്രോഹം പോലെ ചെയ്തു വെച്ചേക്കുന്നത്.
അത് നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ഫ്രണ്ട് നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും? എല്ലാ ഒരു road പണിയുമ്പോൾ സാധാരണഗതിക്ക് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി അവർക്ക് road നന്നാക്കാൻ പറ്റില്ല. താൽക്കാലിക പാലം ഉണ്ടാക്കി തരണ്ടേ? ഈ Thookkupalam എന്ന് പറഞ്ഞാൽ പണ്ട് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ വന്ന പോലെ Thookkupalam പാലങ്ങളുടെ നഗരമായി മാറിയേക്കുന്നു. വളരെ ശോചനീയ അവസ്ഥയാണ്.
എന്ന് ഈ പണി എന്ന് തീർക്കുന്നതാണ്.
ഇത് ഇത് നമുക്കൊന്നും അറിയത്തില്ല. ഈ കറക്റ്റ് ഏപ്രിൽ മാസം ഒന്നാം തീയതിയാണ് ഈ ഓട കുഴിച്ചേക്കുന്നത്. ഞാൻ എൻ്റെ കലണ്ടർ എഴുതിയിട്ടുണ്ട്. ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ ഇവരെല്ലാം പാലം വിട്ടു. എന്നെ സംബന്ധിച്ച് അന്ന് എനിക്ക് ചെയ്യാൻ പറ്റില്ല, പാലം വിട്ടിട്ടില്ല. ഇപ്പോൾ ഇത് അവിടെ വെള്ളം കെട്ടിക്കിടക്കും. നിങ്ങൾ അങ്ങോട്ട് നോക്കി അറിയാം. ഇത് അവരുടെ ബോർഡ് തന്നെ ഇരിക്കുന്നത്. ഇതേ ഒരു ബോർഡ് വെച്ചേക്കുന്നത്, ആ ബോർഡ് തലയിരിഞ്ഞ് നടക്കുക. ഈ പണി തലയിരിഞ്ഞ പണിയായി.
മഴ പെയ്യുമ്പോൾ വെള്ളം വെള്ളം
വളരെ പറയും ഭയങ്കര നാറ്റമാണ്. എന്നാ ചെയ്യാനാ?
മഴ വെള്ളം പോകാൻ
വെള്ളം യാതൊരു സൗകര്യം. ഇത് അവിടെ വരുന്ന അവിടെ വന്ന് വെള്ളം കെട്ടിക്കിടക്കുന്നു, അവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നു, നാറ്റമാണ്. അത് കഴിഞ്ഞ് ഈയിടയ്ക്കാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഹെൽത്തിൽ നിന്ന് ആൾക്കാർ വേസ്റ്റ് പെറുക്കി. ഈ ആൾക്കാർ വരുന്ന വേസ്റ്റ് മൊത്തം കാറ്റടിക്കുന്ന വേസ്റ്റും മൊത്തം ഈ ഓടയ്ക്കകത്ത് വന്ന് വീഴുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം വരെ ഇവിടെ ഇവിടെ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ കമ്പിയും പെറുക്കിക്കൊണ്ട് പോയേക്കുന്നു. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഒരു ഇത് വേണ്ടേ? രണ്ട് മാസം കഴിയും. ഒരു സാധാരണ രീതിക്ക് ഒരു രണ്ടാഴ്ച നമുക്ക് അംഗീകരിക്കാം, കുഴപ്പമില്ല, സ്വാഭാവികമായിട്ടുള്ള സംഭവം. ഇത്രയും കാലം കഴിഞ്ഞിട്ട് അവർക്ക് ശരിയാക്കി തരാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ അത് ജനങ്ങളെ ഒരുമാതിരി കളിയാക്കുന്ന രീതിയല്ലേ.
കഴിഞ്ഞ ഒരു വർഷക്കാലം മേളിലായി, കഴിഞ്ഞ ഓണത്തിന് ഒരു മാസം മുമ്പ് പോലെ അവിടെ രണ്ട് കലുങ്ക് മാന്തിയിട്ടാണ് അവിടെ മുതൽ അന്ന് റോ road ബ്ലോക്കാണ്. ഇതിൻ്റെ യാതൊരു പണികളും ഒരു രണ്ട് ബംഗാളി അല്ലെ മൂന്ന് ബംഗാളിയെ വെച്ച് പണിത് ഇങ്ങനെ ഒരു വർഷമായിട്ട് ഇങ്ങനെ പണിയുണ്ട്, പണി പൂർത്തീകരിക്കത്തില്ല. ഏതെങ്കിലും കുറച്ച് ഭാഗത്ത് ഈ കലുങ്ക് ഇത് തീർക്കാണ്ട് അതും തീർക്കത്തില്ല. അങ്ങനെ മുഴുവൻ വ്യാപാര മേഖല മുഴുവൻ തകർത്തിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിച്ചാൽ എവിടെ നിന്നെങ്കിലും കുറച്ച് ഗുണ്ടകൾ വന്ന് ആളുകളെ ഭീഷണിപ്പെടുന്നതുകൊണ്ട് ആരും പ്രതികരിക്കാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഈ Thookkupalam ടൗണിലെ കച്ചവടം മുഴുവൻ തരിപ്പണമായിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇതിനെന്തേലും ഒരു പരിഹാരം ഉണ്ടാകണം. കളക്ടറോട് പല പ്രാവശ്യം ഞങ്ങൾ പരാതി പറഞ്ഞിട്ടുണ്ട്. കളക്ടർ ഫേസ്ബുക്ക് അദാലത്ത് വഴി എന്തെങ്കിലും തീരുമാനം ഉണ്ടാകുന്നുണ്ട്, യാതൊരു തീരുമാനം ഉണ്ടാകാത്ത അവസ്ഥയാണ്. അത് വെറും ശുദ്ധ തട്ടിപ്പാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം പല പ്രാവശ്യം പറഞ്ഞിട്ട് ഈ കാര്യത്തിലൊരു തീരുമാനമില്ല. അടിയന്തരമായിട്ട് ഈ Thookkupalam ടൗണിലെ ഈ വ്യാപാരികളുടെ ബുദ്ധിമുട്ടും ഈ road പണി എത്രയും വേഗം തീർത്ത് അതൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്.
ഇതുവരെയായിട്ടും ഒന്നും ചെയ്തു ഇത് കണ്ടില്ലേ, ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നുണ്ട്. ഇന്ന് വന്നപ്പോൾ ഞങ്ങൾ ഇന്നലെ പറഞ്ഞപ്പോഴത്തേനും വന്ന് ചെയ്ത പണിയായത്. ഇനിയിപ്പം ഈ കണക്ക് ഇവിടെ അപകടം ഉണ്ടായി. ഈ കഴിഞ്ഞ ഒരാളവിടെ വീണു. പുള്ളി ആ അവിടെ ഇവിടെ ചായ കുടിക്കാനായിട്ട് കയറി വന്നാൽ ഇതിലെ വരാൻ പേടിയായിട്ട് അതിലേ കയറി വന്നാൽ, പക്ഷെ അവിടെ വീണിട്ട് ഞങ്ങളായിട്ട് പറഞ്ഞു വിട്ടത്. ഇനിയെങ്കിലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ഞങ്ങളിവിടെ മണ്ണിടും, തീർച്ചയായിട്ടും മണ്ണിടും. പ്രായമായവരെ ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത്. അപ്പോൾ അവർക്കൊന്നും ഈ കടയിൽ നിന്ന് കയറി ചായ കുടിക്കണമെങ്കിൽ എന്ത് ചെയ്യും? ഈ കടയിൽ ഇവിടെ ഒന്നും ഒരു കച്ചവടവും ഇല്ല, ഇവിടെ ആൾക്കാർ വരുന്നില്ല, ഒന്നുമില്ല. ഇങ്ങനെ കിടക്കുക ദിവസങ്ങളായി, ദിവസങ്ങൾ മാസങ്ങളും വർഷങ്ങളും ആകുന്നു. ഇതിനൊരു തീരുമാനം എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുക.
ഇവിടെ ഈ ഈ റോഡിൻ്റെ പണി തുടങ്ങിയിട്ട് ഒരു ഒരു വർഷത്തിൽ കൂടുതലായി. ഇതിങ്ങനെ പൊളിച്ചിട്ടിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മാസത്തിൽ കൂടുതലായി. മൊത്തം ട്രാഫിക്കാണ്. ഞങ്ങൾ ഈ ഒരു കച്ചവട കടയും കൊണ്ടും കാര്യങ്ങൾ നടക്കുന്നതാണ്. ഇതുവരെ ഇതിനൊരു തീരുമാനമില്ല. രണ്ട് ദിവസം വരിക, പണിയെടുക്കുക, ഇട്ടേച്ച് പോകുന്ന ഒരു സംവിധാനമാണ് നടക്കുന്നത്. ഇത് അധികാരികളുടെ ഭാഗത്തു നിന്നാണോ കോൺട്രാക്ടറിൻ്റെ ഭാഗത്താണോ ഇതിൻ്റെ നടപടി എടുത്താൽ മാത്രമേ ഞങ്ങൾക്ക് രക്ഷയുള്ളൂ. അതുമാത്രമല്ല അവിടെ കംപ്ലീറ്റ് ട്രാഫിക്കാണ്, ഇവിടെയാണെങ്കിലും ട്രാഫിക്കാണ്. വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനോ ഒരു നല്ല രീതിയിലേക്ക് പോകാനോ പറ്റുന്നില്ല. മഴയായി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ചെളിയും നിറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്താണോ അല്ലെങ്കിൽ അധികാരികളാണോ സംബന്ധപ്പെട്ടവർ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി എടുത്താൽ ഞങ്ങൾ ഇവിടെയുള്ള വാസി സ്ഥലവാസികൾക്ക് നല്ല രീതിയിലുള്ള ഒരു കച്ചവടമായാലും ശരി, പോക്കുവരവായാലും ശരി, യാത്രയായാലും ശരി ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനുവേണ്ടിയുള്ള നടപടിയെടുക്കാൻ വേണ്ടി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ ദിവസം വന്ന് കമ്പി ഇട്ടിട്ട് പോയി, വാർക്കാൻ വേണ്ടി കമ്പി ഇട്ടിട്ട് പോയി. ഇന്നലെ വന്ന് ആ കമ്പി കംപ്ലീറ്റ് സാധനം എടുത്തുകൊണ്ട് പോയി. പിന്നെ ഇവര് പറയുന്നത് നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാം എന്നും പറഞ്ഞിട്ട് ഈ ഒരു വർത്താനം മാത്രമേ ഇവർ ചെയ്യുന്നുള്ളൂ. എത്രയോ ബുദ്ധിമുട്ടാകുന്നുണ്ട്. കച്ചവടത്തിനൊക്കെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് ബാധിക്കുന്നു. വണ്ടി ഇടാൻ പറ്റത്തില്ല. ഇനി ഈയിടെ മിനിങ്ങാന്ന് ഇവിടെ ആക്സിഡന്റ് ഉണ്ടായി, വണ്ടി സൈഡ് മൊത്തം ഇട്ടിരിക്കുക. അതുകൊണ്ട് ഒരു രക്ഷയുമില്ല. എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാകണം. നല്ലപോലെ കുറഞ്ഞു. വണ്ടി ഇടാൻ പറ്റത്തില്ലല്ലോ. വണ്ടി ഇട്ട് യാത്രക്കാർ സാധനം മേടിച്ചാലല്ലേ ഉള്ളൂ. എല്ലാം കൂടെ വണ്ടി കൊണ്ട് റോഡ് സൈഡിൽ ഇടുന്നു. യാത്രക്കാരെല്ലാവരും അന്നേരം തന്നെ ആ വഴിക്ക് പോവുക. പെണ്ണുങ്ങളൊന്നും കയറത്തില്ല. ഇത് ഒന്നോ രണ്ടോ ഒരാ ഒരാഴ്ച രണ്ടാഴ്ച ആണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ സഹിക്കാം. പക്ഷേ ഇത് എത്ര മാസം എന്നറിയാം. ഇത് കമ്പി കൊണ്ട് കിട്ടിയ കമ്പി മൊത്തം വലിച്ചിറക്കിക്കൊണ്ട് പോയി. എത്രയും പെട്ടെന്ന് അധികാരികൾ നോക്കി ചെയ്യുന്ന നല്ല കാര്യം തന്നെയാണ്.
സാധാരണപ്പെട്ടവർ ലോട്ടറി കച്ചവടം ചെയ്തൊക്കെ ജീവിക്കുന്നത്. ഇവിടെ ഈ റോഡിൻ്റെ സൈഡിൽ പോലും നിൽക്കാൻ മേലാത്തൊരവസ്ഥയാണ്. road പണി ഇങ്ങനെ കിടക്കുന്നുണ്ട്. കാരണം ഞങ്ങൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട്.
ആളുകളൊക്കെ കുറവാണല്ലോ.
ആളുകളെല്ലാം ഇവിടെ യാത്രക്കാരെല്ലാം കുറവാണ്. ഈ road മോശമായി കിടക്കുന്നുണ്ട്. ഇപ്പം മഴ മഴ വന്നു കഴിഞ്ഞാൽ ഒട്ടും നിൽക്കത്തില്ല. ഇവിടെ ഒന്നും നടക്കാൻ പോലും മേലാത്തൊരവസ്ഥയാണ് ഇപ്പം. ഞങ്ങൾക്ക് അത് കാരണം ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. ഞങ്ങളുടെ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്.
മാസമായി ഇത് പൊളിച്ചിട്ട്. ആൾക്കാർക്ക് അപ്പുറത്തും കടയിലോട്ടും പോകാൻ പറ്റുകയില്ല. വഴി കൂടെ സൈഡിൽ കൂടെ നടക്കാൻ പോലും പറ്റത്തില്ല. ഇതെല്ലാം കൂടെ ഇങ്ങനെ ഇട്ടിരിക്കുന്നുണ്ട്.
അപകട സാധ്യതയൊക്കെ ഉണ്ടല്ലോ.
അപകട സാധ്യത കൂടുതലും. എല്ലാവരും ബൈക്കിൽ വന്ന് വീണാൽ കമ്പി പള്ളക്കൂടെ തൊങ്ങി മരിച്ചു പോകും.
തീരുമാനമില്ലാതെ
ആ ചെയ്യുന്നിടത്തെ പണി തീർത്ത് ചെയ്യത്തില്ല, എല്ലാം മാന്തി ഇടുകയുള്ളൂ. അതാ അവരുടെ പരിപാടി.
കയറ്റുവാണെങ്കിൽ ഒരു വർഷത്തോളമായി വണ്ടി ഒന്ന് കയറ്റിയിടാൻ കണ്ടോൻ്റെ മുറ്റത്ത് കൊണ്ടിട്ടിരിക്കുക. എന്നിട്ട് ഈ ഇടയ്ക്കൊന്ന് ഇച്ചിരി ചെയ്തിട്ട് എല്ലാം പൊളിച്ചേക്ക് പോകും.
അല്പം ചെയ്യും പോവും,
ആ അതെ, രണ്ട് രണ്ട് സ്ലാബ് വാർത്തത് ഒന്ന് പോകും.
പിന്നീട് പിന്നെ മാസങ്ങളോളം കിടക്കും.
മാസങ്ങളോളം കിടക്കും. ഇന്നലെ വന്ന് ബാക്കി ഉപകരണവും കൂടെ വാരിക്കൊണ്ടുവന്നു. പിന്നെ എന്ത് ചെയ്യണം?
പേര് പോലെ ഇന്ന് പാലങ്ങളുടെ നാടാണ് Thookkupalam. ഓരോ വ്യാപാര സ്ഥാപനത്തിനും സ്വന്തമായി പാലങ്ങളുള്ള നാട്. road നിർമാണം അനന്തമായി നീളുന്നത് ഒരു നാടിൻ്റെ, ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളുടെ നിലനിൽപ്പിനെ തന്നെയാണ് ബാധിച്ചിരിക്കുന്നത്. Njanundivide Chothikkan പൂർണ്ണമാകുന്നു. നമസ്കാരം.